ആശാസമരത്തെ ന്യായീകരിച്ചതിന്റെ പേരിലാണോ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന നടൻ പ്രേംകുമാറിന് ആ സ്ഥാനം നഷ്ടപ്പെട്ടത്? ഒരറിയിപ്പുമില്ലാതെ റസൂൽ പൂക്കുട്ടി ചെയർമാൻ പദവി ഏറ്റെടുക്കാൻ എത്തിയപ്പോഴാണ്, ആ വാർത്തകൾ പത്രത്തിൽ കണ്ടപ്പോഴാണ് നിലവിലുള്ള ചെയർമാൻ പ്രേംകുമാർ സ്ഥാനഭ്രഷ്ടനാക്കിയ വിവരം അറിയുന്നത്. ഇടത് സഹയാത്രികനായി എന്നും അറിയപ്പെട്ടിരുന്ന പ്രേംകുമാറിനോട് സർക്കാർ കാണിച്ചത് നന്ദികേടിൽ കുറഞ്ഞ മറ്റൊന്നല്ല. വിവാദങ്ങൾ ഉയർന്ന ഒരു ഘട്ടത്തിലാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി പ്രേംകുമാർ വരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ വിവാദമായ സന്ദർഭം. അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആരോപണം ഉയരുകയും കേസ് എടുക്കുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്ത സന്ദർഭം. അങ്ങനെ ചലച്ചിത്ര രംഗം സങ്കീർണമായ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ്, പ്രതിസന്ധികളിൽ നിൽക്കുമ്പോഴാണ് പ്രേംകുമാർ അക്കാദമി ചെയർമാനായി വരുന്നതും അദ്ദേഹം വളരെ സമർത്ഥമായി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതിന് ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് പ്രേംകുമാറിനെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റുന്നത്. ഇതിന് കാരണമായി പറഞ്ഞു കേൾക്കുന്നത് ആശാസമരത്തോട് സർക്കാർ കാണിക്കുന്ന സമീപനം ശരിയല്ല എന്ന് പ്രേംകുമാർ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തി എന്നാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും തനിക്ക് പ്രയാസമുണ്ട് എന്ന് പ്രേംകുമാർ പറയുന്നു. കാരണം പുതിയ ചെയർമാൻ വരുമ്പോൾ ലോകപ്രശസ്തനായ റസൂൽ പൂക്കുട്ടി തന്റെ പിൻഗാമിയായി ചെയർമാൻ പദവിയിലേക്ക് എത്തുമ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞ് അദ്ദേഹത്തെ അവിടേക്ക് സ്വീകരിക്കാനുള്ളൊരു അവസരം അതുപോലും തനിക്ക് നൽകിയില്ല എന്നതിലാണ് പ്രേംകുമാറിന് പ്രയാസം. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ ഇരിക്കുന്ന കസേരയിൽ നിന്ന് ഒരറിയിപ്പുമില്ലാതെ ഒരാളെയും പറഞ്ഞയക്കുന്നത് ഒരു സർക്കാരിന്റെ സംസ്കാരത്തിന്, സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാന് ഒന്നും തന്നെ ചേർന്ന ഒരു നടപടിയല്ല.